ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലെ ശാർക്കര പൊങ്കാല ഫെബ്രുവരി 14-ന് നടക്കും. രാവിലെ 9:30-ന് ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകരുന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും. പൊങ്കാലയ്ക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് അടുപ്പ് കൂട്ടുന്നതിനായി ചുടുകല്ല്, കുടിവെള്ളം എന്നിവയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും ചേർന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഉൾപ്പെടുത്തി പോലീസ്, ആരോഗ്യം, fire force, excise, water authority എന്നീ വകുപ്പുകളുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്.
ശ്രീ ശാർക്കര ദേവി ക്ഷേത്രത്തിലെ ശാർക്കര പൊങ്കാല 2024 ഫെബ്രുവരി 14-ാം തീയതി 1199 കുംഭം 1-ാം തീയതി രാവിലെ 9:30-ന് ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകരുന്നതും അതിനോടനുബന്ധിച്ച് 11:30-ന് മേൽ 12 മണിക്ക് അകമുള്ള മുഹൂർത്തത്തിൽ പര്യവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പൊങ്കാല അർപ്പിക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. ചുടുകല്ല്, ആരോഗ്യ സേവന രംഗം, പോലീസ് എന്നീ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ അംഗങ്ങളെയും വിളിച്ച് എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ച് ചേർത്തുകൊണ്ട് ഒരു മീറ്റിംഗ് കൂടുകയും അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി തന്നിട്ടുണ്ട്. അത് ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണം. അതേപോലെ തന്നെ ഈ വർഷത്തെ പൊങ്കാല അമ്പല കാമ്പൗണ്ടിനകത്ത് മാത്രമായിരിക്കും നിജപ്പെടുത്തിയിരിക്കുന്നത്. പുറത്ത് ഈ പ്രാവശ്യം കമ്മിറ്റിയുടെ വകയായിട്ട് പൊങ്കാല പുറത്ത് പോകുന്നതല്ല.
ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലായിരിക്കും പൊങ്കാല. കൂടാതെ ഗ്രീൻ പ്രോട്ടോക്കോളുകൾ പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. bharathvision, Chirayinkeezhu.